Hi friends, welcome to my channel Manjuz vlog. ഞങ്ങളൊരു സ്ഥലം വരെ പോവാണ് കേട്ടോ. എവിടേക്കാണെന്നറിയോ? തിരുവാറന്മുളയ്ക്ക് പോവാണ്. ആറന്മുള വള്ളസദ്യ കഴിക്കാൻ പോവാണ്. അപ്പം കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു വള്ളസദ്യ കഴിക്കണമെന്ന്.
ഇതാണ് കേട്ടോ ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രം. അപ്പം അമ്പലത്തിന്റെ ഫ്രണ്ടിലായിട്ട് നിറപറ ഒരുക്കി അതിന്റെ ഫ്രണ്ടിൽ വെറ്റയും പാക്കും ഒക്കെ വെച്ച് അതിന്റെ മുമ്പിൽ പൂവും ഒക്കെ ഒരുക്കി വെച്ചിരിക്കുകയാണ്. കാരണം ഇത് ഓരോ കരക്കാരുടെ വകയായിട്ടാണ് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. നല്ല രസമാണ് കേട്ടോ അത് കാണാനായിട്ട്. ഇത് അതിന്റെ സൈഡിലുള്ള ഒരു കടയാണ് അമ്പലത്തിന്റെ. ഇത് അമ്പലത്തിന്റെ സൈഡിലുള്ള ഒരു ചെറിയൊരു അമ്പലമാണ്. ഇത് ഓരോ കരക്കാരെ സ്വീകരിച്ച് അകത്തേക്ക് കൊണ്ടുവരുന്നതാണ്. വള്ളക്കാർ പാട്ടും പാടിയാണ് കേട്ടോ അമ്പലത്തിനകത്തേക്ക് കയറുന്നത്. എന്നിട്ടവർ ചുറ്റും വലം വയ്ക്കും. അമ്പലത്തിന് ചുറ്റും വലം വെച്ചിട്ട് അവരേത് കരക്കാരാണോ ആ കരക്കാരുടെ സദ്യാലയത്തിൽ കയറും. ഞങ്ങൾ ചെന്ന ദിവസം 15 കരക്കാരുടെ വക സദ്യ ഉണ്ടായിരുന്നു. ഇതാണ് കേട്ടോ സദ്യ ഉണ്ണാനുള്ള കൂപ്പൺ. ഇത് ഭഗവാനെ പുറത്തെഴുന്നള്ളിക്കുന്നതാണ് കേട്ടോ. ഇതാണ് കേട്ടോ ആറന്മുള സദ്യക്കുള്ള ഇലയ്ക്കകത്ത് വിളമ്പിയിരിക്കുന്ന കറികൾ. നല്ല ടേസ്റ്റാണ് കേട്ടോ ഓരോ കറികളും. അപ്പം നമ്മൾ സദ്യ കഴിക്കുന്നതിന് മുമ്പേ എല്ലാവരും എണീറ്റ് നിന്ന് വള്ളക്കാർ പാട്ട് പാടും. അതനുസരിച്ച് അവർ കറികളൊക്കെ കൊണ്ടു കൊടുക്കും. അപ്പം നല്ല രസമാണ് കേട്ടോ ആ പാട്ട് കേൾക്കാനുമൊക്കെ. ഒരു പ്രത്യേക ഈണത്തിലാണ് കേട്ടോ അവർ അത് പാടുന്നത്. കേൾക്കാൻ നല്ല രസമാണ്. ആ പാടിക്കഴിഞ്ഞ ശേഷമാണ് നമ്മളിരുന്നിട്ട് സദ്യ കഴിക്കുന്നത് കേട്ടോ. നല്ല സദ്യയായിരുന്നു. എന്റെ കുറേ നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ ആറന്മുള വള്ളസദ്യ കഴിക്കണമെന്ന്. അതെന്തായാലും ഞാൻ കഴിച്ചു.
സദ്യ കഴിക്കുമ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും കറികളും ചോറും ഒക്കെ ആവശ്യമുള്ളത് കൊണ്ടിട്ട് തരും കേട്ടോ. അപ്പം വട, എള്ളുണ്ട, മാങ്ങ ഉപ്പിലിട്ടത്, അങ്ങനെ കുറേ കുറേ സാധനങ്ങളുണ്ടായിരുന്നു. അടയുണ്ടായിരുന്നു. പിന്നെ നമ്മൾ കഴിച്ചു കഴിഞ്ഞ് പുറത്തിറങ്ങി. ഇത് ആറന്മുള കണ്ണാടിയാണ് കേട്ടോ. നമ്മളവിടെ ഒരു അടുത്തുള്ളൊരു കടയിൽ കയറി നോക്കിയതാണ്. 1500 തൊട്ട് അങ്ങോട്ടുണ്ട് റേറ്റ്.
ആ വലുതിനെത്ര?
ഏറ്റവും ചെറുതിനാണ് കേട്ടോ 1500 രൂപ. അപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത് 8000 രൂപയുടെയാണ്.
ഈ കണ്ണാടിക്കൊക്കെ അത്രയും വില വരുന്നത്. ഇതിനാണ് പ്രൈസ്. ഫ്രെയിം മാത്രമല്ല, ഇതിനാ തേച്ച് തേച്ച് എടുക്കുന്ന ഹാൻഡ് മെയ്ഡ് അല്ലേ?
ആ പിടിച്ചോ.
അമ്പലത്തിൻ്റെ കുറച്ച് ഫ്രണ്ടിലായിട്ട് പാർക്കിംഗ് സൗകര്യമുണ്ട് കേട്ടോ. നമ്മളവിടാണ് കാറ് പാർക്ക് ചെയ്തിരുന്നത്. അപ്പോൾ അത് അറിയാൻ വയ്യാത്തവർക്കായിട്ടാണ് ഞാനിത് പറഞ്ഞത് കേട്ടോ. അപ്പോൾ ആറന്മുള വള്ളസദ്യ ഒക്ടോബർ 2-ാം തീയതി വരെ ഉണ്ടെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ അറിയാത്തവർക്കായിട്ടാണ് ഞാൻ പറഞ്ഞത്. അപ്പം ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പം ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അപ്പം വീണ്ടും ഒരു വ്ളോഗുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ ബായ്.